അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യണം. എന്തൊക്കെയുണ്ട് ചങ്കുള്ള സുഖമില്ല, റാഹത്തല്ല എല്ലാവർക്കും? പിന്നെ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ഞാനുള്ളത് അൽമനാറിലാണ്. അതായത് അൽമനാറിൽ വരാൻ, ജിദ്ദയിൽ അൽമനാറിലുള്ള സ്ഥലത്താണ് ഉള്ളത്. വരാൻ കാരണം എന്താ വെച്ചാൽ 20 വർഷത്തിന് ശേഷം നമ്മളെ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവനിപ്പോൾ ഓൾറെഡി സൗദി അറേബ്യയിൽ ദമ്മാം, അതായത് ഖബ്ജി ഉദ്ദേശിച്ച് Dammam kafji Afarbat എന്നൊക്കെ പറയും. അതായത് കുവൈത്തിൻ്റെ ബോർഡർ, ദമ്മാമിൻ്റെ അല്ലെ സോറി സൗദി അറേബ്യയുടെ കുവൈത്തിൻ്റെ ബോർഡറിൽ തന്നെ ഖബ്ജി എന്നൊക്കെ പറഞ്ഞത്. അതിൻ്റെ അടുത്താണ് ഈ അഫർബാത്ത്. അവിടെ ഇപ്പോൾ ഉള്ളത് ഓൾറെഡി ഉള്ളത്. അവൻ അവിടെ ഒന്ന് രണ്ട് പരിപാടിയിൽ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അവനിപ്പോൾ ജിദ്ദയിൽ വന്നപ്പോൾ ഞാൻ അവനെ കാണാൻ പോകുന്ന കാഴ്ചകളാണ്. അവനെ കണ്ടു, അവനും കൊണ്ട് ഞാൻ എൻ്റെ തട്ടകത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോ കേട്ടോ. അവൻ ഡ്രൈവ് ചെയ്ത് അവൻ്റെ വണ്ടിയിൽ അവൻ ഡ്രൈവ് ചെയ്തിട്ട് പോകുന്ന കാഴ്ചകൾ എടുത്തൊരു വീഡിയോ ആണ് നമ്മൾ ഇനി കാണാൻ പോണത്, എടുക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സുഹൃത്ത് എന്താ വെച്ചാൽ ഓനെ ഫസ്റ്റ് സൗദി അറേബ്യയിൽ 2003 2004 അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ 4-5 വർഷം ഇവിടെ ജിദ്ദയിൽ ജോലി ചെയ്തതിന് ശേഷം പിന്നെ അഫർബാത്തിലേക്ക് പോയതാണ്. ഞാനിവിടെ എത്തുന്നത് 2010-ലേറ്റാണ്. ഞാൻ 2004 ദുബായിലായിരുന്നു, അല്ലയിലായിരുന്നു. അതിൻ്റെ ശേഷം അവിടുന്ന് ജോലി അവസാനിപ്പിച്ച് പിന്നെ രണ്ടാമത് ഇവിടെ എത്തുന്നത് 2010-ലാണ് സൗദി അറേബ്യ ജിദ്ദയിലെത്തുന്നത്. അപ്പോൾ നമ്മളീ സുഹൃത്തിനെ കണ്ടിട്ട് 20 വർഷത്തോളമായിട്ടോ. അപ്പോൾ നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷേ കാണാൻ പറ്റി. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഞാൻ നാട്ടിലുണ്ടാവില്ല, ഞാൻ നാട്ടിൽ പോകുമ്പോൾ അവൻ നാട്ടിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും അവൻ ജിദ്ദയിൽ വന്നപ്പോൾ അവനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവനെറ്റി നമ്മൾ തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കാണാൻ പോണത്. പോണ കാഴ്ചകൾ കാണാം, അവൻ്റെ വിശേഷങ്ങളും അന്വേഷിച്ച് സംസാരിച്ച് നമ്മൾ പോകുന്നൊരു വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണും, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക. ജിദ്ദയിൽ നിന്നുള്ള നമ്മൾ ജിദ്ദയിൽ എവിടേക്ക് പോകുന്നുണ്ട് അവിടെ നിന്നുള്ള എല്ലാ വീഡിയോയും നമ്മളെ പ്രേക്ഷകരെ കാണിക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രവാസം അവസാനിപ്പിച്ച് പോയ സുഹൃത്തുക്കൾക്കും നാളുകൾക്കും നമ്മളെ ഉപ്പന്മാർ, നമ്മളെ ജ്യേഷ്ഠന്മാർ, നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ അവസാനിപ്പിച്ച് പ്രവാസം അവസാനിപ്പിച്ച് ജിദ്ദയിൽ നിന്നുള്ളവർ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. സൗദി അറേബ്യ, പഴയ സൗദി അറേബ്യയിൽ ഒരുപാട് മാറ്റങ്ങളാണ്. റോഡുകൾ, ഷോപ്പുകൾ, മാളുകളൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ്. അപ്പോൾ അവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ തുടർന്ന് കണ്ടോളി. അപ്പോൾ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്തോളി. പിന്നെ ഇൻഷാല്ല നല്ല നല്ല കിടക്കാച്ചി വീഡിയോ ആയിട്ടൊക്കെ ഉണ്ടാവും ഇൻഷാല്ല ചാനലിൽ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ അൽമനാറിൽ നിന്ന് നമ്മളെ എൻ്റെ തട്ടകത്തിലേക്ക്, അതായത് ജിദ്ദയിൽ അൽറവാബി കിലോ 7ലോട്ട് പോകുന്ന കാഴ്ചകളാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയിലാണ്. അവൻ അഫർബാത്ത് വന്നതാണ്. നമ്മുടെ സുഹൃത്ത് റിയാസ് പത്തൂർ, കോട്ടയ്ക്കൽ പുതുപ്പറമ്പ് ഭാഗത്താണ് അവൻ്റെ വീട്. അവന് ഒന്ന് രണ്ട് പരിപാടികൾ ഇവിടെ ഉണ്ട്, അഫർബാത്തിലുണ്ട്. അപ്പോൾ അവിടുന്ന് ജിദ്ദയിൽ വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നത് കേട്ടോ. ഇത് അൽമനാറിൻ്റെ ജാസ്മിൻ മോളിൻ്റെ ബാക്കിലായിട്ട് വരും. ഞങ്ങൾ എക്സ്പ്രസ് കയറി നമ്മുടെ റവാബിയിലോട്ട് പോകണം. പലസ്തീനുമായി സുലൈമാനിയ മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞു, പിന്നെ ജാമ്യ കുബരി കഴിഞ്ഞു, നമ്മൾ അടുത്തേക്ക് പോകണം. അപ്പോൾ നമ്മുടെ എക്സ്പ്രസ്സിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ യൂടേൺ തിരിയാണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നാട്ടിൽ വർത്താനം 20-22 വർഷത്തിന് ശേഷമാണ് ഏകദേശം കേട്ടോ. അപ്പോൾ എത്ര ആയിട്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി. 20 വർഷത്തിന് മുകളിൽ എന്തായാലും ഉണ്ട്. അതിന് ശേഷം ആദ്യമായിട്ട് കാണുകയാണ് അവനെ. ഞങ്ങൾ ഫേസ്ബുക്കിലൂടെയും പിന്നെ വാട്സാപ്പിലൂടെയും നമ്മൾ കോൺടാക്റ്റ് ഉണ്ട്. എന്നിരുന്നാലും നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ്.
അപ്പോൾ അവൻ്റെ ഇവിടുത്തെ ഓരോരോ സൗദി അറേബ്യയിൽ ജിദ്ദയിലുണ്ടായിരുന്നു ഒരു 4-5 വർഷം അവനുണ്ടായിരുന്നു. അപ്പോൾ ആ കഥകളും അഫ്രബാദിൽ പോയിട്ടുള്ള കഥകളും കാര്യങ്ങളും സംസാരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് പ്രവാസം ഏകദേശം ഒരു 10-20 കൊല്ലം പോലെ ഞാനിവിടെ, കറക്റ്റ് 20 കൊല്ലത്തോളമായി ഞാനിവിടെ. എൻ്റെ സുഹൃത്താലും തന്നെ ഓനും തന്നെ 10-22 വർഷത്തോളമായി ഓനും പ്രവാസിയായിട്ട് ഇവിടെ സൗദി അറേബ്യയിൽ. ഞാൻ ദുബായിലായിരുന്നു, അതിന് ശേഷം ഇവിടെ വന്നതാണ്. എന്തായാലും നമ്മുടെ എക്സ്പ്രസ് കയറിയതാണ് മെട്രോൻ്റെ റെയിൽ പോകണ കണ്ടെങ്കിൽ റെയിലിൻ്റെ ട്രാക്കാണ് സെൻട്രൽ കേട്ടോ, റോഡിൻ്റെ സെൻട്രൽ എൻ്റെ ഇടത്ത് സൈഡിലായിട്ട് വരും. നമ്മളിങ്ങനെ നേരെ പോയിട്ട് ഈ കുബിരി കയറിയിട്ട് ഇറങ്ങി വരണം. ഇത് ISF. ഈ കുബിരി കയറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ഇറങ്ങണം നമുക്കിനി. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഇറങ്ങണേക്കുള്ള കാഴ്ചയിലാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവൻ്റെ വണ്ടിയിൽ അത് എനിക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ കഴിയും. നമ്മൾ ഇനി ആ റോഡിലേക്ക് ഇറങ്ങണം, കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ കയറിയിട്ട് അപ്പുറം പോയിട്ട് കറക്റ്റ് അത് നേരെ മദീന റോഡാണ് കാണുന്നത്, മദീന റോഡാണ് കാണുന്നത്. ഇവിടെ നമുക്ക് അങ്ങനെ കയറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ഇറങ്ങണം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് നമ്മളാദ്യം എൻ്റെ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റുള്ള വിഷ്വൽ മാത്രമേ കാണുള്ളൂ. ഇതാ ഞാൻ അവൻ്റെ വണ്ടിയിലിരുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ഭാഗവും മൂവ് ചെയ്ത് കാണിക്കാൻ കഴിയും. അതാ ഇനി ആ വണ്ടികൾ പോകണമെന്നുണ്ടെങ്കിൽ ഇറങ്ങണം കേട്ടോ. ആ ഭാഗത്തിലൂടെ ഇങ്ങനെ ഇറങ്ങണം. അതായത് ISF എന്ന് ഉദ്ദേശിച്ചത് പച്ചക്കറി മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ജാസ്മിൻ മോളി അൽമനാറൊക്കെ കേട്ടോ. ഒരു പള്ളിന് മിന്നാരം കണ്ടുകളെ മിന്നാരം മാതിരി അത് മക്ക റോഡ് സൂചിപ്പിക്കുന്ന റോഡാണ്, സൂചിപ്പിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഹറമൈൻ റോഡിലേക്ക് ഞങ്ങൾ കടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം കാണും നാട്ടിൽ ഞങ്ങൾ ഒന്നിച്ചുള്ള ഒരുപാട് സംരംഭങ്ങളും പരിപാടികളും ഒരുപാട് യാത്ര ചെയ്തതാണ് ഒന്നിച്ച് ഞങ്ങൾ ഒരുപാട് കാലം 20 കൊല്ലത്തിന് മുകളിൽ 20 കൊല്ലത്തെ ഞാൻ പ്രവാസിയായിട്ട് അതിന് മുമ്പ് ഏകദേശം ഒരു 10-22 കൊല്ലം 23 കൊല്ലം മുമ്പത്തെ അന്നത്തെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങനെ പോവുകയാണ്. ഇത് നമ്മൾ നേരെ പോണത് നേരെ നേരെ ഓപ്പോസിറ്റ് മദീന റോഡ്. ഇത് നേരെ നമ്മളെ ഭാഗത്തേക്ക് അത് അൽറവാബി പിന്നെ പല പല ഈ റോഡ് തന്നെ പല ഭാഗത്തേക്ക് എത്തും കേട്ടോ. പിന്നെയെന്ന് പറയില്ല, പല ഭാഗങ്ങളിലേക്ക് മുറിഞ്ഞു പോകുന്ന ഭാഗങ്ങളാണ് റോഡ്. അതായത് ഇത് നേരെ ജിസാൻ റൂട്ടിലേക്ക് പോകും, റുവേസ് റൂട്ടിലേക്ക് പോകും, തരികി ജിസാന് യമന് പിന്നെ കോൺഫുദ അല്ലീത്ത് അങ്ങനെ പോകും. പിന്നെ നമ്മളിങ്ങനെ റുവേസ് പിന്നെ മലിക് ഫഹദ് റൂട്ടിലേക്ക് പോകും, പല പല റൂട്ടിലേക്ക് പോകും. ടവർ കണ്ടങ്ങൾ ടവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ടുള്ള ലൈനാണ് പോണത്, മേളിലോട്ട് പോണത്. അത് ഹൈ പവർ ലൈനാണത്. അത് മറ്റുള്ള ഭാഗത്തേക്ക് കറണ്ട് പാസ് ചെയ്യുന്ന മുകളിലൂടെ കേട്ടോ. കണ്ടില്ലേ, വാഹനങ്ങളൊക്കെ നേരത്തെ കുറവാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സംസാരിങ്ങനെ പോകണം, അവനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കാഴ്ചകൾ കണ്ടോളൂ. അതായത് നമ്മുടെ സൗദി അറേബ്യയിൽ ഏതൊക്കെ ഭാഗത്ത് ജിദ്ദൻ്റെ ഭാഗത്ത് പോകേണ്ടത് അതൊക്കെ നമ്മൾ പ്രേക്ഷകരെ കാണിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കമൻറ്റായിട്ട് അറിയിക്കണം.
അപ്പോൾ നമ്മളിങ്ങനെ പോകണം. വണ്ടികൾ കുറവാട്ടോ അന്നേരത്തെ വണ്ടികൾ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ റെയിൽ മെട്രോൻ്റെ റെയിലാണ് ഇതിന് സൈഡിലൂടെ പോകണത്. മേലെ കണ്ടെങ്കിൽ മെട്രോ സ്റ്റേഷൻ നേരെ മുന്നിൽ കാണുമ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചു, ഒരുപാട് ഒരുപാട് പ്രാവശ്യം കാണിച്ചത് മെട്രോൻ്റെ റെയിലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള റെയിലിൻ്റെ തൂണ കണ്ടെങ്കിൽ മാഷാ അല്ലാ, എന്താ അതിൻ്റെ തൂണിൻ്റെ വലിപ്പം നോക്കുകയാണ്. റെയിൽ മേളിലൂടെ പോകണ്ട, മെട്രോ മുകളിലൂടെ നേരാണ് പോകണം. ആ റോഡ് നേരെ ജാമ്യക്ക് പോണ വഴി അതാണ് ആ കാണുന്നുണ്ടെങ്കിൽ ദൂരെ അതിവിദൂരത്ത് കാണുന്നത് അതാണ് പാർക്കിങ്. അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വണ്ടികൾ പാർക്ക് ചെയ്യണുള്ളതാണ് റെയിൽവേ. അതിന് നേരെ തൊട്ടപ്പുറത്താണ് സാപ്റ്റിക് ബസ്. അതായത് സൗദി അറേബ്യയുടെ നാനാ ഭാഗത്തേക്കും സാപ്റ്റിക് ബസ് പോണത് ഇപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ അതേ ഇതിൽ നിന്നാണ് കേട്ടോ. പിന്നെ ജിദ്ദൻ്റെ പുറത്തേക്കൊക്കെ ഈ ലോക്കൽ ഓടുന്നത് അൽ ബലദ് ബലദിൽ നിന്നാണ് സാപ്റ്റിക് ബസ് പോണത്. മറ്റേത് ലോങ് വാഹനങ്ങളൊക്കെ അവിടെ നിന്നാണ് പോണത്. ഇവിടെ തന്നെ കുറച്ച് റഷ്. ഇത് നമ്മൾ ഏകദേശം നമ്മളെ തരീക്കെത്താനായി. ഇത് നേരെ മക്കയിലേക്ക് പോണ മെട്രോൻ്റെ റെയിലാണ് കാണുന്നത്. മക്ക ഭാഗത്തേക്ക് പോകണം കേട്ടോ. മക്കയിലേക്കൊക്കെ പോണ ഇതാണ്. ഇത് ജാമേൻ്റെ ഒരു ഭാഗമാണിത്. അയ്യ ജാമ നമ്മുടെ നാട്ടിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയും. അതായത് ചുരുങ്ങിയതൊരു 5-6 കിലോമീറ്റർ ചുറ്റളവിലാണ് ജാമ്യ കിടക്കുന്നത്. ജാമ്യ യൂണിവേഴ്സിറ്റി കേട്ടോ. ആ ജാമ്യൻ്റെ കവാടപ്പുറം കണ്ടങ്ങൾ. അപ്പോൾ ചെങ്കള മറക്കണ്ട കേട്ടോ, വീഡിയോ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുസലന്വേഷണം സംസാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മളെ തട്ടകത്തിലേക്കാണ് കൊണ്ടുപോകണവനെ. അവനിവിടെ 4 ദിവസം ഇവിടെ ഉണ്ടാവും. ഇത് നമ്മുടെ അൽബേക്ക്, റവാബിയിലെ അൽബേക്കാണത്. തൊട്ട ബാക്കിൽ ലുലുണ്ട് നമ്മളെ ശ്രദ്ധ ഹോട്ടൽ. അപ്പോൾ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്തോളി. ഇനി ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞ മാതിരി മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, മസ്സലാമ.